Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് നയന വരച്ചിരിക്കുന്ന എല്ലാ ഡിസൈൻസും നിരത്തി വെച്ചിട്ട് വീണ്ടും വീണ്ടും അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്താണെന്നുണ്ടെങ്കിൽ പവിത്ര നയനയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. മാഡത്തിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വല്ലതും വരുമായിരുന്നു. മാഡം എന്താ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് സോറി പറഞ്ഞു, അല്ലാണ്ട് എന്ത് ചെയ്യാനാ. അപ്പോഴേക്കും ആദർശ് വരുന്നത് കാണുകയാണ് കേട്ടോ പവിത്ര. മാഡം ഞാൻ പിന്നെ വിളിക്കാം, സാർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. പവിത്രയ്ക്കരികിലേക്ക് എത്തിയ ആദർശ് ചോദിക്കുന്നത് നമുക്ക് ഡിസൈൻസ് ഒക്കെ തരുന്ന അവരുടെ പേരെന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. എൻ്റെ ദൈവമേ, എന്ത് പേരാ ഞാനിപ്പോൾ പറയാ എന്ന് മനസ്സിൽ വിചാരിക്കുകയാണേ പവിത്ര. എന്താ പേര് ചോദിച്ചിട്ട് പേരില്ലേന്ന് ചോദിക്കുകയാണേ ആദർശ്. ഉണ്ട് സാർ, പേര് ശ്രേയ എന്നാണെന്നുള്ള കാര്യം പറയാണ്. അത് കഴിഞ്ഞിട്ട് എവിടെയാ വീടെന്ന് ചോദിക്കുമ്പോൾ വീടിനുള്ള സ്ഥലം ഉണ്ടാക്കി പറയുന്നുണ്ട്. ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടുന്ന് പോവാണേ. തുടർന്ന് പവിത്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ പൊന്നെ ഇവയാളെങ്ങാനും ആരാന്നുള്ള കാര്യം കണ്ടുപിടിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. തുടർന്ന് നമ്മുടെ നയനാണെങ്കിൽ പതിവ് പോലെ തന്നെ ആദർശ് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുറത്തിരുന്നിട്ട് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആദർശാണെങ്കിൽ ഉറക്കം ഒന്ന് തെളിഞ്ഞു നോക്കുന്ന സമയത്ത് അവിടെ നയനയെ കാണുന്നില്ല. ഇവളിതിപ്പോ എവിടെ പോയി എന്ന് വിചാരിച്ചുകൊണ്ട് പുറത്തിറങ്ങി നോക്കുന്നുണ്ട്. ആദർശ് വരുന്ന കാണുമ്പോഴേക്കും നയന ഡിസൈൻ മാറ്റി വെക്കുന്നുണ്ട്. നീ ഇവിടെ വന്നിരിക്കുകയാണോ, എന്താ എല്ലാ രാത്രിയിലും നീ ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് നയന ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയണേ. എന്ത് ഡിസൈനോന്ന് ചോദിച്ചും കൊണ്ട് നയനയുടെ കയ്യിലുള്ള ആ പേപ്പർ എടുത്ത് നോക്കുകയാണ് കേട്ടോ. പക്ഷേ എല്ലാം ബ്ലാങ്ക് ആണ്. എല്ലാ പേപ്പറും വൈറ്റ് പേപ്പേഴ്സ് ആണല്ലോ, ഇത്ര നേരം നീ ആലോചിച്ചിട്ട് ഇതാണോ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പേപ്പർ എടുക്കുമ്പോഴേക്കും ഡിസൈൻ വരില്ലല്ലോ, കറക്റ്റ് ആലോചിച്ച് നോക്കണ്ടേ. ഇത്ര കഷ്ടപ്പെട്ട് രാത്രി ആലോചിച്ചിരുന്ന് ഡിസൈൻ ചെയ്യേണ്ട എന്താവശ്യം നിനക്കുള്ളതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ഇത് കേട്ട നയന എപ്പോ നോക്കിയാലും ആദർശേട്ടന് ആ പെൺകുട്ടിയെ കുറിച്ച് പുകഴ്ത്താനല്ലേ സമയമുള്ളൂ. ഇത് കേട്ട് കേട്ട് എനിക്ക് മടുത്തു, അതുകൊണ്ടാണ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തതും പിന്നെ ഇപ്പോൾ ഡിസൈൻ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. എനിക്കും അതുപോലെ എന്തെങ്കിലും ഡിസൈൻ വരയ്ക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം നോക്കണല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ആദർശ് ചിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനത്തെ ഡിസൈനൊക്കെ വരണമെന്നുണ്ടെങ്കിലേ തലയ്ക്കകത്ത് എന്തെങ്കിലും വേണമെന്ന് പറയണേ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആദർശ് എന്തോ ടെൻഷനുള്ള പോലെ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ ആദർശേട്ടനെന്ന് ചോദിക്കുമ്പോൾ നീ നിന്റെ പണി നോക്കുമെന്ന് പറയണേ. എന്താ ആദർശേട്ടാ കാര്യം എന്താന്ന് വെച്ചാൽ പറ എന്ന് പറയുന്ന സമയത്ത് നാളെ ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ട്, ഒരു വ്യത്യസ്തമായ രീതിയിൽ ക്ലയൻസിന് മുമ്പിൽ പ്രസന്റ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഡിസൈൻ കാണുന്ന സമയത്ത് ഈ കോൺട്രാക്ട് നിങ്ങൾക്കാണ് എന്നുള്ള കാര്യം ക്ലയൻറ്റ് ഒറ്റയടിക്ക് പറയണമെന്ന് പറയണേ.
പറഞ്ഞത് കേട്ടിട്ട് നല്ലതായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ അതിന് പറ്റിയൊരു കോൺസെപ്റ്റ് വരണ്ടേ എന്നുള്ള കാര്യം നയന ചോദിക്കുന്നുണ്ടേ. അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തോന്നുന്നുണ്ട്, അത് നിന്റെ അടുത്ത് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളതെന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ ആദർശ്. വെറുതെ ചുമ്മാ ഓരോന്ന് പറയാതെ, ഞാനും പണ്ട് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്, കോലം വരയ്ക്കാനും വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ അല്ലേ നീ എനിക്കറിയുള്ളൂ, അങ്ങനെ ഒരിക്കലും ജ്വല്ലറി ഡിസൈനിനെ നീ കാണരുത് എന്ന് പറയാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടതെന്നുള്ള കാര്യം ഒന്ന് പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നയന. ചെയ്യുന്ന ഡിസൈനിൽ പഞ്ചഭൂതങ്ങളെ ഫേസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോരോന്നിനും ഓരോരോ കളറായിരിക്കണം. ഇങ്ങനത്തെ അഞ്ചെണ്ണത്തും കൂടി എന്തായാലും അതിനകത്തൊരു ജ്വല്ലറി വരണം. ആ ജ്വല്ലറിയുടെ പേര് പഞ്ചഭൂത കളക്ഷൻസ് എന്നും കൂടി ഇടണം. ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? അപ്പം നയന ഏന്ന് ചോദിക്കുന്നുണ്ടേ. ഒന്നും മനസ്സിലായി വാങ്ങിട്ട് പിന്നെ മനസ്സിലായ പോലെ നിന്ന് നടിക്കണ്ട. എന്തായാലും ഞാൻ പവിത്രയുടെ അടുത്ത് പറഞ്ഞിട്ട് ശ്രേയനെ കൊണ്ട് ഡിസൈൻ വരപ്പിക്കുക എന്ന് പറയുകയാണേ. എങ്ങനത്തെ ഒരു ഔട്ട്പുട്ടാണ് വരാൻ വേണ്ടി പോകുന്നതെന്ന് നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആദർശ് അവിടുന്ന് പോകുന്നത്. പോകുന്ന വഴിയിൽ നയനനെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും പഞ്ചഭൂത ഡിസൈനിനെ കുറിച്ചിട്ട് ഇപ്പൊ ശ്രേയയുടെ അടുത്ത് സംസാരിക്കണ്ട, അവരെന്ത് ഡിസൈനാ തരാൻ വേണ്ടി പോകുന്നത് നോക്കട്ടെ, അതിനനുസരിച്ചിട്ട് ബാക്കി നോക്കാം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഒരുപക്ഷെ ആദർശ് മനസ്സിൽ എന്തായാലും ഇത് നയനയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നയനയുടെ അടുത്ത് ഈ പഞ്ചഭൂത ഡിസൈനിനെ കുറിച്ച് പറഞ്ഞതും അത് പവിത്രയുടെ അടുത്ത് പറയാണ്ടിരിക്കുകയും ചെയ്യുന്നത് കേട്ടോ. തുടർന്ന് നയനയാണെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻസ് ആലോചിച്ച് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ നവ്യ സ്കിപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ദൃശ്യം നമ്മുടെ അഭി മുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ജലജ വന്നിട്ട് നീ എന്താടാ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നവ്യ സ്കിപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ജലജയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഇവിടെ ഉണ്ടാവാൻ വേണ്ടി പോകുന്ന ഒരു വലിയ കോലാഹലത്തെക്കുറിച്ച് അമ്മ ചിന്തിച്ചു നോക്കുക എന്നുള്ള കാര്യം. കോലാഹലമാണെന്നുണ്ടെങ്കിലും നമുക്കതൊരു സന്തോഷമുള്ള കാര്യമാണല്ലേടാ എന്നുള്ള കാര്യം ജലജ തിരിച്ചും പറയാണ് കേട്ടോ അഭിയുടെ അടുത്ത്. അല്ലെങ്കിൽ നമ്മുടെ ആദർശിനും അമ്മയ്ക്കും അച്ഛനും കൂടി ചായ കൊണ്ടേ കൊടുക്കുകയാണ് നയന. കൊടുത്ത് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് കേട്ടോ നവ്യ അവിടെ നിന്നിട്ട് സ്കിപ്പിംഗ് ചെയ്യുന്നത് കാണുന്നത്. എൻ്റെ ദൈവമേ, ഇതാരെങ്കിലും കണ്ട പ്രശ്നമാവുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും ആ ദൃശ്യങ്ങൾ മുത്തശ്ശിയും അതുപോലെ തന്നെ ജാനകിയും കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നവ്യയ്ക്ക് അരികിലേക്ക് ഓടി ചെല്ലുകയാണ്. നീ എന്താ മോളെ ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ മുത്തശ്ശി അരികിലേക്ക് ചെല്ലുന്നത്. സ്കിപ്പിംഗ് ചെയ്യുന്നത് ബോഡിക്ക് നല്ലതല്ലേ, അത് മുത്തശ്ശിക്ക് അറിയില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. മുത്തശ്ശിയോട് ഇത് ചോദിക്കുന്ന കേട്ടുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് നയന വരുന്നത്. എന്നിട്ട് ചേച്ചി ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്, ചേച്ചിക്ക് തീരെ വിവരമില്ലേ? ഇങ്ങനെ നയന പറഞ്ഞ് കേൾക്കുമ്പോഴേക്കും നവ്യയ്ക്ക് ദേഷ്യം വരികയും ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അപ്പ ഇങ്ങോട്ട് എഴുന്നള്ളിക്കോളും, നീയാണല്ലോ ഈ വീട്ടിലെ വലിയ ആള്, മുതിർന്ന ആൾക്കാരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ള കാര്യം ചേച്ചിക്ക് അറിയില്ലേ? അങ്ങനെയാണ് പെരുമാറേണ്ടത്. മുതിർന്നവരോട് എങ്ങനെ പെരുമാറേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് നവ്യ പറയണേ. അപ്പോഴേക്കും എന്താ കാര്യം എന്ന് ചോദിച്ചും കൊണ്ട് അങ്ങോട്ട് ദേവയാനിയും ജലജയും ആദർശും ആദർശിന്റെ അച്ഛനും അഭിയും എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, നവ്യ സ്കിപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എന്താ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പമെന്ന് അവൾ തിരിച്ച് ഇങ്ങോട്ട് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്താ ചെറിയ കുട്ടിയാണോ? നിന്റെ വായിൽ കൈയിട്ട പോലെ നിനക്ക് കടിക്കാൻ അറിയില്ലേ? എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, വയറ്റിലൊരു കുഞ്ഞിനെയും വെച്ചും കൊണ്ട് ഇങ്ങനെ സ്കിപ്പിംഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊരു പ്രശ്നമാണെന്നുള്ള കാര്യം നിനക്കറിയോ? ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? ഇവള് സാധാരണ ആളൊന്നുമല്ല, വലിയ ആളാണ്. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാഞ്ഞിട്ടൊന്നുമല്ല, ഇവളിത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് തെറ്റാണെന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യുന്നുള്ള കാര്യമാണ് കേട്ടോ നവ്യ സമയത്ത് ചോദിക്കുന്നത്. നീ എന്ത് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെയുള്ള മുതിർന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് ചെയ്യണം. നിന്നെ തലയിലേറ്റി നടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, പക്ഷെ നീ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതെല്ലാം എൻ്റെ തലയിലാണ് വന്ന് വീഴുന്നത്. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ജലജെ നീ അവളടുത്ത് ദേഷ്യപ്പെടണ്ട, കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് കാര്യം മനസ്സിലാവും എന്നുള്ള കാര്യമാണേ. ഇവളുടെ അടുത്ത് എത്ര പ്രാവശ്യം എന്ന് വെച്ചിട്ടാ പറയുക, മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇവൾക്ക് നല്ല വിവരമുണ്ടല്ലോ. ഇവള് കാരണം ഇപ്പൊ എനിക്കൊരു വലിയ തലവേദനയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവളുടെ അച്ഛനും അമ്മയും വിളിച്ചു വരുത്തിയിട്ട് ഇവൾക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാൻ വേണ്ടി പറയണം. തുടർന്ന് ആദർശ് ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവളുടെ അച്ഛനും അമ്മയും വിളിച്ചു വരുത്തിയിട്ട് എന്ത് കാര്യമാന്നുള്ള കാര്യം. അത് മാത്രമല്ല, ഇവളെ നോക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. നിങ്ങൾ രണ്ടുപേരും നവ്യയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് വേറെ പണിയൊന്നുമില്ലേ ഇവിടെ ഇങ്ങനെ നോക്കി ചുറ്റിക്കൊണ്ട് നിൽക്കുന്നത്? നവ്യയുടെ കാര്യത്തിൽ അവളുടെ ചെക്കപ്പ്, അവൾ എന്ത് കഴിക്കുന്നു, എവിടെ പോകുന്നു, എല്ലാ കാര്യത്തെക്കുറിച്ചിട്ടും നീ ശ്രദ്ധിച്ചോണം അബി എന്ന് പ്രത്യേകമായിട്ട് ആദർശ് പറയുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ ആദർശ് അവിടുന്ന് പോവാണ്. ബാക്കിയുള്ളവർ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ജാനകി പറയുന്നുണ്ട് കേട്ടോ, മരുമകൾക്ക് എല്ലാം അറിഞ്ഞിട്ട് എന്താ കാര്യം? അമ്മായിമ്മയ്ക്ക് ആദ്യം ഒന്നും അറിയില്ല, പിന്നെ എങ്ങനെയാ മരുമകൾക്ക് അറിയാൻ വേണ്ടി പോകുന്നത്? അങ്ങനെ എല്ലാവരും പോയതിന് ശേഷം ജലജയ്ക്ക് ആകെ ഭ്രാന്ത് പിടിച്ചിട്ട് അബിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, എന്താണ് ഇത്, എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മുടെ നെഞ്ചത്തേക്കാണല്ലോ കയറുന്നത്, അവളിവിടുന്ന് പുറത്താക്കാൻ നോക്കിയിട്ട്. അത് കഴിഞ്ഞ് ഓഫീസിലാണെന്നുണ്ടെങ്കിൽ പവിത്ര ഡിസൈൻസ് എല്ലാം നയന അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ആദർശ് സാറിന് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു, പ്രധാനപ്പെട്ട ക്ലയൻ്റാണ്, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അയാൾ എന്നെ കാലുവാരി അലക്കുന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ഡിസൈൻസ് എല്ലാം റെഡിയാണോ പവിത്ര എന്ന് ചോദിക്കുമ്പോൾ അതേ സാർ എന്ന് പറയുന്നുണ്ട്. ക്യാബിനിലോട്ട് വരാൻ വേണ്ടി പറയണേ. അങ്ങനെ ക്യാബിനിലെത്തിയിട്ട് പവിത്ര ഡിസൈൻസ് സാറിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ആദർശ് അത് നോക്കുന്നുണ്ട് കേട്ടോ. ഡിസൈൻസ് നോക്കിയിട്ട് ആദർശ് പറയുന്നത്, ഞാൻ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അത് തന്നെ ശ്രേയ പിക്ചറിലൂടെ എനിക്ക് തന്നിട്ടുണ്ട്. She is really great sir. ഞാൻ അവരുടെ അടുത്ത് പറയാമെന്ന് പവിത്ര പറയുന്ന സമയത്ത് നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറയണേ. അയ്യോ സാർ, അവൾക്ക് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്ന സമയത്ത് എന്ത് ബുദ്ധിമുട്ടായാലും കുഴപ്പമില്ല, നീ ഫോണിൽ വിളിക്ക്, എന്നിട്ട് അവളുടെ അടുത്ത് എനിക്ക് സംസാരിക്കണമെന്ന് പറയാണ്. അങ്ങനെ പവിത്രയ്ക്ക് ഒരു രക്ഷയില്ലാണ്ട് നയനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശ് സാറിന് ഡിസൈൻസ് ഒക്കെ വളരെയധികം ഇഷ്ടമായി, നിൻ്റെ അടുത്ത് സംസാരിക്കണം ശ്രേയ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അയ്യോ ഞാൻ എങ്ങനെ സംസാരിക്കും പവിത്ര എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. വേറെ വഴിയില്ല, ആദർശ് സാറ് നല്ല ആളാണ്, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആദർശ് ഫോൺ മേടിക്കുകയാണ് കേട്ടോ. ആദർശ് ഹലോ എന്ന് ചോദിക്കുമ്പോഴേക്കും സാരി വെച്ച് മറച്ചിട്ട് നയന സംസാരിക്കുകയാണ് കേട്ടോ. എന്താ സാർ പറയൂ സാർ എന്നൊക്കെ പറയുന്നുണ്ടേ. ഞാൻ എന്താണ് മനസ്സിൽ ശ്രേയ വിചാരിച്ചിരിക്കുന്നത് അത് തന്നെ താങ്കൾ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നിരിക്കുന്നു. അപ്പൊ നയന thank you sir എന്നൊക്കെ പറയണ്ടേ. നിങ്ങളുടെ ഡിസൈൻ പോലെ തന്നെ നിങ്ങളുടെ വോയിസും നല്ലതാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആരാന്നറിയാതെ നൈസ എന്നുള്ള കാര്യം പറയാണല്ലേ, നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദർശിൻ്റെ അടുത്ത് പറയുന്നത്, എനിക്ക് ഇങ്ങനത്തെ പുകഴ്ത്തലൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല സാർ എന്ന് പറയാണേ. അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നിന്റെ ഡിസൈൻ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടമായി, അതൊന്ന് വിളിച്ചിട്ട് നേരിട്ട് thanks പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം വിളിച്ചതാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ മനസ്സിൽ ഒതുക്കി വെക്കുന്നത് ശരിയല്ലല്ലോ. എല്ലാവർക്കും ഇങ്ങനത്തെ കഴിവുകൾ കിട്ടാനുള്ള സാധ്യതയില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫുണ്ട്, അവള് കോലം വരയ്ക്കും, അതുപോലെ കുറച്ച് ഡിസൈൻസ് ഒക്കെ ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അവൾക്ക് അത് മാത്രമേ ചെയ്യാൻ അറിയുള്ളൂ, ഒരു പഴഞ്ചനാണെന്നൊക്കെ പറയണേ. ഇത് കേട്ടിട്ട് നയന പറയുന്നത്, സർ കല്യാണം കഴിച്ച ഭാര്യയെ കുറിച്ചിട്ട് മറ്റ് സ്ത്രീകളുടെ അടുത്ത് ഇങ്ങനെ മോശപ്പെട്ട് പറയുന്നത് ശരിയല്ല എന്ന് പറയണേ. ഓ സോറി, അവൾക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അവളൊരു വെറും പുവർ ഫെല്ലോ ആണെന്നൊക്കെ പറയണേ. ഇത് കേൾക്കുമ്പോഴേക്കും നയനയ്ക്ക് ദേഷ്യം വരികയും നയന സാരിയൊക്കെ മാറ്റിയിട്ട് നയനയുടെ ഒറിജിനൽ വോയിസിൽ സംസാരിക്കുകയാണ് കേട്ടോ ആദർശിൻ്റെ അടുത്ത്. എന്തൊക്കെയാ ഈ സംസാരിക്കുന്നത്, ഇങ്ങനെ സംസാരിക്കുന്നതൊന്നും അത്ര ശരിയല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.